കേരളത്തിൽ പല സ്ഥലങ്ങളിലും അമീബിക് മസ്തിഷ്ക ജ്വരം റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. തിരുവനന്തപുരത്ത് ഏകദേശം 4 കേസുകൾ ഇപ്പോൾ തന്നെ റിപ്പോർട്ട് ചെയ്തു ഈ കഴിഞ്ഞ ഒരാഴ്ചക്കകത്ത്. അപ്പം വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇത് വളരെ റെയറായിട്ടുള്ളൊരു അസുഖമാണെങ്കിലും ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് കേരളത്തിൽ പല സ്ഥലങ്ങളിലും ഇത്തരത്തിലുള്ള കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. രണ്ട് കാര്യങ്ങൾ പ്രധാനമായിട്ടും, മൃഗങ്ങളെ കുളിപ്പിക്കുന്ന കുളത്തിലും അതുപോലെ തന്നെ നമ്മൾ വെള്ളം കെട്ടിക്കിടക്കുന്ന കുളത്തിലോ അല്ലെങ്കിൽ വെള്ളം കെട്ടിക്കിടക്കുന്ന എവിടെയാണെങ്കിലും നമ്മൾ കുളിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. മൂക്കിൻ്റെ അകത്തൂടെ വെള്ളം കയറാതിരിക്കാൻ നോക്കുക. സാധാരണഗതിയിൽ ഈ വെള്ളം കെട്ടിക്കിടക്കുന്നിടത്താണ് ഈ അമീബ പെറ്റ് പെരുകുന്നത്. ഇപ്പം നമ്മുടെ ഈ ഒരു ക്ലൈമറ്റ് ഇത് വളരാൻ വേണ്ടി വളരെയധികം അനുയോജ്യമായതുകൊണ്ടാണ് അമീബിക് എൻസെഫലൈറ്റിസ് ധാരാളം കേസുകൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിന് വേറൊരു പേരുണ്ട്, അമീബിക് മസ്തിഷ്ക ജ്വരം. നൈഗ്ലേറിയ ഫൗളേറിയ ആണ് പറഞ്ഞത് മിക്കവാറും ഉണ്ടാകുന്നത്. അല്ലെ അക്കാന്ത അമീബ, അല്ലെ സാപ്പിനിയ, ബാലാമുത്തിയ എന്നുള്ള അമീബകളാണ് ബ്രെയിൻ ഈറ്റിംഗ് അമീബ എന്നുള്ള ഇൻഫെക്ഷൻ ഉണ്ടാക്കുന്നത്. എന്തുകൊണ്ടാണ് ഇതിനെ ബ്രെയിൻ ഈറ്റിംഗ് അമീബ എന്ന് വിളിക്കുന്നത്? ഇത് തലച്ചോറിന് ഈ ഇൻഫെക്ഷൻ ഉണ്ടാക്കുകയും തലച്ചോറിനെ കാർന്നു തിന്നുന്ന ഒരു അസുഖമാണ്. മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരില്ല എന്നുള്ളത് വളരെയധികം നല്ലൊരു കാര്യമാണ്. പക്ഷേ മൂക്കിലൂടെ ഇത് മസ്തിഷ്കത്തിലോട്ട് എത്തുമ്പോഴാണ് ഈ പ്രോബ്ലം ഉണ്ടാകുന്നത്. കാരണം ഒരു നേർത്ത പാളിയാണ് നമുക്കുള്ളത്. അപ്പോൾ മൂക്കിലൂടെ ഇത് കയറി ഈ ആ ഒരു മസ്തിഷ്കത്തിലോട്ട് എത്തുമ്പോഴാണ് ഇൻഫെക്ഷൻ ഉണ്ടാക്കുന്നത്. ഇത് മെനിഞ്ചോ എൻസെഫലൈറ്റിസ് ആണ്. അതായത് തലച്ചോറിലും ഉണ്ടാക്കും, അതുപോലെ തലച്ചോറിൻ്റെ കവറിങ് ഉണ്ട്, മെനിഞ്ചസ്, അതിനും ഇൻഫെക്ഷൻ ഉണ്ടാകും. അതുകൊണ്ടാണ് ഈ ഒരു പ്രോബ്ലം വളരെ ക്രിട്ടിക്കലാവുന്നത്. 97%-ലധികം മരണനിരക്കുള്ളത് കൊണ്ടാണ് ഇത് വളരെയധികം ശ്രദ്ധിക്കണം. വെള്ളത്തിലിറങ്ങുമ്പോൾ നമ്മൾ അടിത്തട്ടിൽ ഈ ചില ചേറൊക്കെ കെട്ടിക്കിടക്കും. അപ്പോൾ നമ്മളൊന്ന് അനങ്ങുന്ന സമയത്ത് ഈ അമീബ മുകളിലോട്ട് പൊങ്ങി വരികയും മൂക്കിലൂടെ ഇത് പ്രവേശിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ടാണ് കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ നമ്മൾ കുളിക്കരുതെന്ന് പറയുന്നത്. സാധാരണഗതിയിൽ ഇത് നമ്മുടെ ശരീരത്തിലോട്ട് കയറിയാൽ 10 ദിവസത്തിനകത്ത് ലക്ഷണം ഉണ്ടാവും. സാധാരണഗതിയിൽ ഇത് നമ്മുടെ മുഖത്ത് കയറി കഴിഞ്ഞാൽ, മൂക്കിനകത്തൂടെ കയറി കഴിഞ്ഞാൽ 10 ദിവസത്തിനകത്ത് ലക്ഷണം ഉണ്ടാവും. തീവ്രമായ തലവേദന ഉണ്ടാവും, പനി ഉണ്ടാവും, വളരെ പെട്ടെന്നുള്ള ഓക്കാനം, ഇങ്ങനെ ഇരിക്കുമ്പോൾ ഛർദി ഉണ്ടാവുന്നു, കഴുത്ത് തിരിക്കാൻ ബുദ്ധിമുട്ട്, കഴുത്ത് സ്റ്റിഫായിരിക്കും. അത് വളരെ ക്ലാസിക്കൽ സിംറ്റമാണ്. നോക്കുവാനുള്ള ബുദ്ധിമുട്ട്, മറ്റുള്ളവരെ കാണാനുള്ള ബുദ്ധിമുട്ട്, കണ്ണിങ്ങനെ അടച്ചു വയ്ക്കും. അതുപോലെയൊക്കെ ഉണ്ടെങ്കിൽ വളരെയധികം ശ്രദ്ധിക്കണം. കുട്ടികളിലാണ് വരുന്നതെങ്കിൽ നമുക്ക് വളരെ വേഗത്തിൽ ട്രീറ്റ്മെൻറ്റ് എടുത്തില്ലെങ്കിൽ മരണം സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഭക്ഷണം കഴിക്കാനുള്ള വിമുഖത കുട്ടികൾ കാണിക്കുന്നുണ്ട്, പനി വളരെ കടുത്തമായ പനി കാണിക്കുന്നു, അതുപോലെ ഈ പറഞ്ഞതുപോലെ കഴുത്ത് തിരിക്കാൻ പറ്റുന്നില്ല, ചുമ്മാ ഇരിക്കുമ്പോൾ വളരെ പെട്ടെന്ന് ഛർദ്ദിക്കുന്നു. ഇതൊക്കെ രോഗം ഗുരുതരാവസ്ഥയിലോട്ട് പോകുന്നു എന്നുള്ളതാണ്. ഗുരുതരാവസ്ഥ എത്തിക്കഴിഞ്ഞാൽ അപസ്മാരം ഉണ്ടാവും, ബോധക്ഷയം ഉണ്ടാവും, ഓർമ്മക്കുറവുണ്ടാവും, ഇന്നത്തെ ഇത്തരത്തിലുള്ള ലക്ഷണങ്ങളാണ് ഉണ്ടാവുന്നത്. വളരെ റെയർ ആയിട്ടുള്ള റിപ്പോർട്ട് ചെയ്യുന്നുള്ള അസുഖമായതുകൊണ്ട് തന്നെ നമ്മൾ അമിതമായിട്ട് പേടിക്കേണ്ട ഒരു സാഹചര്യം ഇല്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ പല സ്ഥലങ്ങളിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒരു ജാഗ്രതയായിട്ടിരിക്കണം. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ നമ്മളൊരു കാരണവശാലും കുളിക്കാതിരിക്കുക, മാക്സിമം ശ്രദ്ധിക്കുക. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അങ്ങനെ നിങ്ങൾ കുളിച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് പനി ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഡോക്ടറോട് അത് പറയണം.
ഈ അമീബിക് അസുഖം തടയാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട പ്രധാന കാര്യങ്ങൾ വളരെ വേഗത്തിൽ പറയാം. കെട്ടിക്കിടക്കുന്നതായിട്ടുള്ള വെള്ളത്തിൽ കുളിക്കാതിരിക്കുക. വാട്ടർ തീം പാർക്കുകളിൽ പോകുന്നുണ്ടെങ്കിൽ നമ്മൾ അവിടുത്തെ ഏതെങ്കിലും സ്വിമ്മിംഗ് പൂൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അവിടുത്തെ വെള്ളം കൃത്യമായിട്ട് ക്ലോറിനേറ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ളത് ഉറപ്പുവരുത്തണം. നല്ലോണം ക്ലോറിനേറ്റ് ചെയ്താൽ ഈ അമീബയൊന്നും അവിടെ ജീവിക്കില്ല. അതുപോലെ മൃഗങ്ങൾ കുളിപ്പിച്ചിട്ടുള്ള വെള്ളം ഉണ്ടെങ്കിലും അത് ശ്രദ്ധിക്കേണ്ടതാണ്. സ്വിമ്മിംഗ് പൂളിൽ കുളിക്കുന്ന സമയത്ത് മൂക്കിലോട്ട് വെള്ളം കയറാതിരിക്കാൻ മാക്സിമം ശ്രമിക്കുക. അതൊരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മലിനമായിട്ടുള്ള വെള്ളത്തിൽ മുങ്ങി കുളിക്കുന്നത് പൂർണ്ണമായിട്ട് ഒഴിവാക്കുക. അതുപോലെ മുഖവും വായുവും ഒക്കെ ശുദ്ധമില്ലാത്ത വെള്ളത്തിൽ കഴുകുന്നതും ചില ആളുകൾ മൂക്കിലൂടെ ഇങ്ങനെ കയറ്റി മൂക്ക് ക്ലീൻ ചെയ്യാൻ വേണ്ടി ചെയ്യാറുണ്ട്, മൂക്കിൻ്റെ അകത്തൂടെ കയറ്റി, അങ്ങനെ ചെയ്യാതിരിക്കുക. അതുപോലെ നീന്തൽ കുളത്തിൽ നമ്മൾ കുളിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ പോകുന്ന സമയത്തോ ഉറപ്പായിട്ട് ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഈ നീന്തൽ കുളത്തിലുള്ള വെള്ളം പൂർണ്ണമായിട്ടും ഒഴുക്കി കളയണം. ഈ സ്വിമ്മിംഗ് പൂളിൻ്റെ വശങ്ങളിലും അതുപോലെ തറയും ബ്രഷ് ഉപയോഗിച്ച് ഉരച്ച് നല്ല വൃത്തിയായിട്ട് കഴുകുകയും ആ വെള്ളം ഈ വെള്ളത്തിലോട്ട് മിക്സ് ആകാതിരിക്കാൻ ശ്രമിക്കുക. പ്രതലങ്ങൾ നന്നായി ഉണങ്ങുവാൻ അനുവദിക്കണം, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നീന്തൽ കുളങ്ങളിൽ ഫിൽറ്ററുകൾ വെക്കുന്നത് വളരെ നല്ലതാണ്. ഈ ഫിൽറ്ററുകൾ വൃത്തിയാക്കി കഴിഞ്ഞാലും ഇൻഫെക്ഷൻ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പം നിങ്ങൾ ഫ്ലാറ്റിലൊക്കെ ഉണ്ടെങ്കിൽ ആ കാര്യം ശ്രദ്ധിക്കുക. വെള്ളം ക്ലോറിനേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നിങ്ങളുടെ ആ ഒരു പ്രശ്നം, നിങ്ങൾക്ക് ടെൻഷൻ ഉണ്ടെങ്കിൽ വെള്ളം ക്ലോറിനേറ്റ് ചെയ്യുക, ഈ അസുഖത്തിനെ തടയാനായിട്ട് പറ്റും. വെള്ളത്തിൻ്റെ അളവിനനുസരിച്ച് 5 ഗ്രാം ക്ലോറിനാണ് വേണ്ടത്. ഓരോ 1000 ലിറ്റർ വെള്ളത്തിനും ആ ഒരു രീതിയിൽ ക്ലോറിനേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പ്രോപ്പറായിട്ട് ഈ അസുഖത്തിനെ തടയാനായിട്ട് പറ്റും. ക്ലോറിൻ ലെവൽ ഒരു 0.5 ppm മുതൽ ഒരു 3 ppm ആയി നിലനിർത്തി കഴിഞ്ഞാൽ ഈ അമീബ ഇൻഫെക്ഷൻ അവിടെ ഉണ്ടാകില്ല. ഇപ്പോൾ രോഗലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഉടനെ തന്നെ സ്വയം ട്രീറ്റ്മെൻറ്റ് എടുക്കാതെ നമ്മൾ എന്ത് ചെയ്യണം, ഹോസ്പിറ്റലിൽ പോവുകയും അല്ലെങ്കിൽ ജില്ലാ മെഡിക്കൽ ഓഫീസറുമായിട്ട് ബന്ധപ്പെടേണ്ടതാണ്. കാരണം ഇതിന് ട്രീറ്റ്മെൻറ്റ് ഉണ്ട്, പല ആളുകളും രക്ഷപ്പെട്ടിട്ടുണ്ട്. ഇപ്പം നട്ടിൽ നിന്ന് സ്രവം കുത്തിയെടുത്തതിന് ശേഷമാണ് ഇത് പരിശോധിക്കുന്നത്. കാരണം സെറിബ്രോ സ്പൈനൽ ഫ്ലൂയിഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ബ്രെയിനിൽ നിന്ന് പോകുന്ന ഒരു ഫ്ലൂയിഡ് ഉണ്ട്, ബ്രെയിനിൽ നിന്ന് ഇങ്ങനെ താഴോട്ട് വരെ പോകുന്നത്. അത് നമ്മൾ PCR പരിശോധനയിലോട്ട് സെൻഡ് ചെയ്യും. അങ്ങനെ PCR പരിശോധന നോക്കുന്ന സമയത്ത് ഈ അമീബ കണ്ടു കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കാനാണ്, അല്ലെങ്കിൽ ലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാലും ട്രീറ്റ്മെൻറ്റ് എടുക്കും. 5 മരുന്നുകളുടെ ഒരു സംയുക്തമാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്. അത് ആദ്യമേ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പല സ്ഥലങ്ങളിലും രോഗി രക്ഷപ്പെട്ടിട്ടുണ്ട്. എത്രയും വേഗം മരുന്നുകൾ നൽകി തുടങ്ങിയാൽ നമുക്ക് ഈ അസുഖത്തിനെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ഇത് കണ്ടുപിടിക്കാൻ വൈകി കഴിഞ്ഞ് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ രോഗലക്ഷണങ്ങൾ വളരെ ഡേഞ്ചറസ് ആയി കഴിഞ്ഞാൽ വളരെ ഡേഞ്ചറസ് ആണ്, മരണം സംഭവിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് വളരെ കാര്യമായിട്ട് ഇതെടുക്കുക. നിങ്ങൾ പേടിക്കേണ്ട ഒരു സാഹചര്യം, കാരണം മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലോട്ട് പകരാത്തത് കൊണ്ട് തന്നെ നമ്മൾ അങ്ങനെ പേടിക്കേണ്ട. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഈ അസുഖം പൂർണ്ണമായിട്ട് മാറുന്നത് വരെ നമ്മൾ ഈ ഒരു കാര്യം വളരെ കാര്യമായിട്ട് എടുക്കുക. കുട്ടികളെയും മറ്റുള്ളതും ഒക്കെ ഒന്നും കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലോ അതുപോലെ മൃഗങ്ങളെ കുളിപ്പിക്കുന്ന വെള്ളത്തിലൊന്നും കുളിപ്പിക്കാതിരിക്കുക. ക്ലോറിനേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഈ പറഞ്ഞതുപോലെ ക്ലോറിനേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു 1000 ലിറ്ററിന് ഒരു ഏകദേശം 5 ഗ്രാം രീതിയിൽ ക്ലോറിനേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും നമുക്ക് ഈ അസുഖത്തിനെ തടയാം. നമ്മുടെ ആ ഒരു ലെവൽ, ക്ലോറിനേഷൻ ലെവൽ നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റും. ഒരു 3 ppm അല്ലെങ്കിൽ ഒരു 2.5 ppm ഒക്കെ ആക്കി വെച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമുക്ക് ആ അമീബിക് ഇൻഫെക്ഷൻ അവിടെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. അപ്പം അമിതമായി പേടിക്കരുത്. ഈ സമയത്ത് നല്ല ജാഗ്രത ഉണ്ടാകുക. ധാരാളം ആളുകളുടെ കൂടി ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം അപകടങ്ങൾ നമ്മൾ ഉണ്ടായിക്കഴിഞ്ഞല്ല നമ്മൾ ചെയ്യേണ്ടത്, പ്രിവെൻറ്റ് ചെയ്യുക. Prevention is the main cure. അത് മനസ്സിലാക്കിയിരിക്കുക. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഷെയർ ചെയ്തോളും. മറ്റൊരു വീഡിയോയുമായി Dr D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care all.